നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ വരവേൽക്കാൻ നമ്മയൊരുക്കുന്ന വചനാഭിഷേകത്തിന്റെ ദിനങ്ങൾ. ദൈവസ്തുതികളുടെയും ആരാധനയുടെയും ആരവമുയരുന്ന 25 നോമ്പിന്റെ പുണ്യദിനങ്ങൾ. shalom വചനാഗ്നി ഏകദിന bible കൺവെൻഷൻ December 14 മുതൽ 17 വരെ രാവിലെ 9:30-ന് ആരംഭിച്ച് വൈകുന്നേരം 4-ന് സമാപിക്കുന്നു. shalom വചനാഗ്നി December 14 ശനി, Sacred Heart Church, Perincheri, Thrissur. December 15 ഞായർ, Saint Joseph Church Parish Hall, Vengur, Angamaly. രാവിലെ 8:30-ന് വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്നു. December 16 തിങ്കൾ, Saint Thomas Apostolate Church, Santhome, Kochi. December 17 ചൊവ്വ, Saint Michaels Church, Thathampally, Alappuzha. ഏവർക്കും സ്വാഗതം. ഹൃദയമൊരുക്കാം യേശുവിനായി, കൃപകളൊഴുക്കാം ലോകത്തിൽ. shalom വചനാഗ്നി.